രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു വാർത്താ സമ്മേളനം കഴിഞ്ഞതിന് ശേഷം ഒന്നും സംഭവിക്കാത്ത രീതിയിൽ ഇരിക്കുന്നത് ഒരാൾ മാത്രമേ ഉള്ളൂ, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. 2700ഓളം പരാതികൾ അവിടെ എത്തിയിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഗണിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? ഏകപക്ഷീയമായിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമനങ്ങൾ വരെ നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ളത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ജനാധിപത്യം അപകടത്തിലാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എഴുതി നൽകിയ 2700 പരാതികൾ ഉത്തർപ്രദേശിൽ നിന്നുമുണ്ടല്ലോ, അതിന്മേൽ എന്ത് നടപടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചിട്ടുള്ളത്? 50 വയസ്സും 60 വയസ്സുമായിട്ടുള്ള മുതിർന്ന ആളുകൾ ഈ ഫോം 6 ഉപയോഗിച്ച് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്തത്. മറുപടി പറയണ്ടേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ? ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പക്ഷത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അപ്പുറത്തും ഇപ്പുറത്തും വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ല, പക്ഷെ എന്നിലേക്ക് വന്നപ്പോഴത്തേക്ക് ഞാൻ തനിച്ചായി പോയി എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ rahul gandhi hydrogen bomb പൊട്ടിച്ചു ഹരിയാന വിഷയത്തിലേക്ക്. ഇതേ സാധനം ബീഹാറിലും ഉണ്ടാവാനുള്ള ചാൻസ് ഒക്കെ രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഇങ്ങനെയൊക്കെ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ അതേസമയം തന്നെ BJPയുടെ ഭാഗത്തും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തും ഒരുപാട് പ്രതിഷേധങ്ങൾ നേരിടുന്നുണ്ട്. ഇതിന്റെ ഒരു സത്യാവസ്ഥ എന്താണ് യഥാർത്ഥത്തിൽ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു വാർത്താ സമ്മേളനം കഴിഞ്ഞതിന് ശേഷം ഒന്നും സംഭവിക്കാത്ത രീതിയിൽ ഇരിക്കുന്നത് ഒരാൾ മാത്രമേ ഉള്ളൂ, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്.
അതെ,
വേറെ ഒരാളും ഇത് കേട്ടിട്ട് ഒരു അത്ഭുതം കൂറാതിരുന്നിട്ടില്ല. എന്തേ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരത്ഭുതവും തോന്നുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം ചെയ്തത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എന്ന ഒരു ബോധ്യം അവർക്ക് തന്നെ ഉണ്ടോ എന്ന് സംശയിക്കേണ്ട ഒരു അവസ്ഥയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായിട്ട് കുറെ അധികം കോണുകളിൽ നിന്ന്, പ്രത്യേകിച്ച് സംഘപരിവാർ കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ് എന്തേ പരാതി നൽകാത്തു എന്നുള്ള കാര്യം. ഒരു കാര്യം മനസ്സിലാക്കുക, UP തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അഖിലേഷ് യാദവ് സമാജ്വാദി പാർട്ടിയുടെ 2700ഓളം പരാതികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയിട്ടുണ്ട്, വിത്ത് അഫിഡവിറ്റോടുകൂടി. അതായത് സ്ഥാനാർത്ഥികളായിട്ടുള്ള ആളുകൾ, പൊളിറ്റിക്കൽ പാർട്ടികളുടെ ഭാഗത്തു നിന്ന് MLA-മാര്, MP-മാര്, ഇവരൊക്കെ പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതിയുടെ മേൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്? രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിട്ട് രാഹുൽ ഗാന്ധി ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്, ഇവിടുത്തെ ഒരു പ്രതിപക്ഷ സ്വരമാണ് അദ്ദേഹം. അതാണല്ലോ ജനാധിപത്യം എന്ന് പറയുന്നത്. ജനാധിപത്യത്തിൽ പ്രതിപക്ഷ നേതാവിന് വളരെ വലിയൊരു പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യം ഒരു ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മനസ്സിലാക്കേണ്ടേ?
ഷാഡോ പ്രൈം മിനിസ്റ്റർ ആണെന്ന് പറയുന്നത്.
അല്ല, നമ്മള് ആ ഒരു രീതിയിൽ പ്രവർത്തിക്കേണ്ട, വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി പ്രവർത്തിക്കേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പക്ഷത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. നമ്മൾ പരിശോധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആർക്കൊക്കെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി കൊടുത്ത് നൽകാൻ വേണ്ടി സാധിക്കും? ഇപ്പോൾ ഈ പറഞ്ഞ ഫവാസിനോ എനിക്കോ ഒന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഒരു പരാതി കൊടുക്കാൻ പറ്റത്തില്ല. ഒരു സ്ഥാനാർത്ഥിക്കെതിരെ അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കെതിരെ പരാതി കൊടുക്കാൻ വേണ്ടി സാധിക്കത്തില്ല. അത് കൊടുക്കാൻ സാധിക്കുന്ന ആർക്കൊക്കെയാണോ? തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സ്ഥാനാർത്ഥികൾക്ക്, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക്, MP-മാർ, MLA-മാർ, ഇങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമേ പരാതി നൽകാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള പരാതികൾ 2700ഓളം പരാതികൾ അവിടെ എത്തിയിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഗണിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കണ്ടേ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന പത്രസമ്മേളനങ്ങളിൽ പലതിൽ നിന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഒളിച്ചോടുന്ന ദൃശ്യമല്ലേ നമ്മൾ കണ്ടിട്ടുള്ളത്. അതല്ലാതെ കൃത്യവും വ്യക്തവുമായിട്ട് ഏതെങ്കിലും ഒരു പത്രക്കാരന്റെ ചോദ്യത്തിന് ഉത്തരം നൽകുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ? ഇല്ലല്ലോ. ഇനി അടുത്ത ഒരു പ്രശ്നം കൂടി ഇതിനകത്തുണ്ട്. 100 ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, അല്ലെങ്കിൽ 100 പരാതികൾ പറയുന്നു. ഈ 100 പരാതികളിൽ ഒരു പരാതിയെങ്കിലും തെറ്റാണ് എന്ന് വിചാരിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ പ്രോസിക്യൂട്ട് ചെയ്യപ്പെടും. അത് അങ്ങനെയാണത്. കാരണം നമ്മൾ ഈ പരാതി മാത്രം നൽകിയാൽ പോരാ, ഒരു അഫിഡവിറ്റ് കൂടി നൽകേണ്ടതുണ്ട്. ഈ അഫിഡവിറ്റിന്റെ കൂട്ടത്തിൽ നമ്മൾ പരാതി നൽകിയതിനു ശേഷം അവിടെ ഏതെങ്കിലും തരത്തിൽ അത് തെറ്റാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബോധ്യപ്പെട്ടാൽ അത് 99 എണ്ണവും ശരിയായിരിക്കും, ഒരെണ്ണം തെറ്റാണോ എന്ന് വിചാരിക്കുക. ആ തെറ്റാണെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നമ്മളെ പ്രോസിക്യൂട്ട് ചെയ്യാനും റിമാൻഡിൽ വിടാനായിട്ടുള്ള അധികാരമുണ്ട്. അത് കൂടാതെ തന്നെ ഈ നിയമമൊക്കെ കൊണ്ടുവന്നത് ആരാണ്? ഈ പുതിയ മോദി സർക്കാർ തന്നെ കൊണ്ടുവന്നിട്ടുള്ള നിയമങ്ങളാണ്. വോട്ടിംഗ് പാറ്റേണിൽ, വോട്ടിങ്ങിൽ എന്തെങ്കിലുമൊക്കെ കൃത്രിമം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എല്ലാ പോളിംഗ് ബൂത്തുകളിലും ക്യാമറ സ്ഥാപിച്ചിരുന്നത്. ഈ ക്യാമറ സ്ഥാപിക്കുന്നത് നമ്മുടെ രാജ്യത്തെ ആളുകളുടെ സ്വകാര്യത ഹനിക്കപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് ക്യാമറകൾ എടുത്തു മാറ്റിയതാരാണ്? അല്ലെങ്കിൽ 45 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ ഷൂട്ട് ചെയ്തിരിക്കുന്നതെല്ലാം ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്ന ആരാണ്? ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയല്ലേ? ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്? അത് കൂടാതെ തന്നെ പരിശോധിക്കപ്പെടേണ്ട മറ്റു ചില വിഷയങ്ങൾ കൂടി ഇതിനകത്ത് കിടക്കുന്നുണ്ട്. അതായത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നേരത്തെ തീരുമാനിച്ചുകൊണ്ടിരുന്നത് എങ്ങനെയാണോ? പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി, ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ്, ഇത്രയും ആളുകൾ ചേർന്നിട്ടില്ലേ? എന്തുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ ഇതിൽ നിന്ന് ഒഴിവാക്കിയത്? പ്രതിപക്ഷ നേതാവിന്റെ സ്വരം വളരെ എത്രത്തോളം ഈ ഒരു ഭരണ അധികാരികൾ കേൾക്കുമെന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ ധാരണയുണ്ടല്ലോ. ഏകപക്ഷീയമായിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമനങ്ങൾ വരെ നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ളത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. നമ്മുടെ ജനാധിപത്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപകടത്തിലാണ്. ഇപ്പൊ ബീഹാറിലൊക്കെ ലക്ഷക്കണക്കിന് ആളുകൾ വോട്ട് ചെയ്യുന്നുണ്ട്. നമ്മളൊക്കെ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വോട്ടിംഗ് പേഴ്സൻറ്റേജ് അവിടെ വന്നിട്ടുണ്ട്. ഏകദേശം 65% പോളിംഗ് അവിടെ നടന്നിട്ടുണ്ട്. ശരിക്കും ഈ പോളിംഗ് ഒക്കെ ഇതിലൊക്കെ എത്രത്തോളം വ്യാജ വോട്ടേഴ്സ് ഉണ്ട് എന്ന് കണ്ടെത്താനായിട്ടുള്ള എന്ത് മാർഗമാണുള്ളത്? അവിടെ ശരിക്കും വോട്ടുള്ള 52 ലക്ഷത്തോളം വരുന്ന ആളുകളുടെ വോട്ട് അവിടെ വെട്ടിമാറ്റപ്പെടുകയല്ലേ ചെയ്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ വയ്യ, നമ്മുടെ ജനാധിപത്യം അപകടത്തിലാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ദേശീയ തലത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, 18 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള ഫോം 6, ഈ ഫോം 6 ഉപയോഗിച്ച് എത്ര ആളുകളാണ്, അതായത് 50ഉം 60ഉം ഒക്കെ പ്രായമുള്ള ആളുകൾ, മറ്റു പല സംസ്ഥാനത്തു നിന്നുമുള്ള ആളുകളൊക്കെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന ഒരു സാഹചര്യം എത്ര ഭീകരമാണത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനൊക്കെ മറുപടി പറയണ്ടേ? ഒരു ബ്രസീലിയൻ സുന്ദരിയുടെ ഫോട്ടോ ഉപയോഗിച്ച് 22 പേരെ വോട്ട് ചെയ്യുന്നു. 10 ബൂത്തുകളിലായിട്ട് ഒരേ സ്ത്രീ തന്നെ 222 പേജുകളിൽ ഒരു സ്ത്രീയുടെ പേര് വരുന്നു. ഇതിനൊക്കെ ഉത്തരം പറയേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താണ് സൈലന്റ് ആയിട്ടിരിക്കുന്നത്? ഈ കേരളത്തിലെ സംഘപരിവാറിനെ അനുകൂലിക്കുന്ന ജയശങ്കർ വക്കീലിനെ പോലെയുള്ള ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്, കടലിൽ ചാടിയാൽ മാത്രം പോരാ, പരാതി നൽകണമെന്ന്. പരാതി എങ്ങനെയാണെന്ന് നൽകേണ്ടത്? പരാതി നൽകിയിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുതാര്യമായിട്ട് പ്രവർത്തിക്കുന്നില്ല എങ്കിൽ പരാതി നൽകിയിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇത്രയും കൃത്യവും വ്യക്തവുമായ തെളിവുകൾ പൊതുജന സമൂഹത്തിന് മുമ്പിൽ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനെതിരെ ഇത്രയും ശക്തമായ ഒരു ആരോപണം ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്ന സമയത്ത് എന്തേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മിണ്ടാതിരിക്കുന്നത്? പ്രതിപക്ഷ നേതാവ് വളരെ ശക്തമായ ഒരു ആരോപണം ഉന്നയിക്കുന്ന സമയത്ത് ഇനി പരാതി എഴുതി നൽകേണ്ടതുണ്ടോ? എഴുതി നൽകിയ 2700 പരാതികൾ ഉത്തർപ്രദേശിൽ നിന്നുമുണ്ടല്ലോ. അതിന്മേൽ എന്ത് നടപടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചിട്ടുള്ളത്? ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
അതുപോലെ തന്നെ രമേശ് ചെന്നിത്തല ഒരുപാട് കേസ് ഇതിന് കൊടുത്തിട്ടുണ്ടായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ.
മഹാരാഷ്ട്രയുമായി ബന്ധപ്പെട്ടിട്ട് രമേശ് ചെന്നിത്തല നൽകിയിട്ടുള്ള പരാതികളുണ്ട്.
അതെ.
അതിലെന്താണ് നടപടി സ്വീകരിച്ചിട്ടുള്ളത്? പരാതി നൽകൂ, പരാതി നൽകൂ എന്ന് പറഞ്ഞു പരാതി നൽകിയ പരാതികളിൽ എന്ത് നടപടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്തിട്ടുള്ളത്? ഒരു നടപടി എടുത്തിട്ടില്ല. അതിനുശേഷം പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പരാതി നൽകൂ, പരാതി നൽകുന്നു. അതിലെന്ത് കഴമ്പാണുള്ളത്? ഒരു കഴമ്പുമില്ല. ഇത് കൃത്യമായിട്ട് നമ്മുടെ ജനാധിപത്യം, അതായത് ലോകം മുഴുവൻ നോക്കിക്കണ്ട് ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന മഹത്തായ നമ്മുടെ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന രീതിയിലുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, നമുക്ക് ബാക്കിയുള്ളത് പറയാൻ വേണ്ടി സാധിക്കും. ബീഹാർ തെരഞ്ഞെടുപ്പൊക്കെ ദേശീയ രാഷ്ട്രീയത്തിൽ അത്രയും പ്രാധാന്യമുള്ളൊരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിലാണ് ലക്ഷക്കണക്കിന് ആളുകളുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് അവരുടെ പേരുകൾ വെട്ടിമാറ്റി കളഞ്ഞിരിക്കുന്നത്. അതിനുശേഷം ഇതിനെതിരെ എന്തെങ്കിലും പറയുമ്പോൾ പരാതി നൽകൂ എന്നാണ് പറയുന്നത്. ഒരൊറ്റ ചോദ്യത്തിന് തന്നെ ഉത്തരം പറഞ്ഞാൽ മതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പരാതി നൽകിയ പരാതിയുടെ മേൽ എന്ത് നടപടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചിട്ടുള്ളത്? ഈ ഫോം 6 എന്ന് പറയുന്നത് 18 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിലെങ്ങനെയാണ് 50 വയസ്സും 60 വയസ്സുമായിട്ടുള്ള മുതിർന്ന ആളുകൾ ഈ ഫോം 6 ഉപയോഗിച്ച് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്തത്? മറുപടി പറയണ്ടേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ? ഉത്തരം മുട്ടി നിൽക്കുമല്ലോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനുശേഷം ഒന്നും പ്രതികരിക്കാൻ വന്നിട്ടില്ലല്ലോ. BJP ആണ് രംഗത്ത് വന്നത്. അത് ഒരു ഫോട്ടോ എടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ഫോട്ടോ ഇതായതാണെന്ന് എന്നുള്ള രീതിയിൽ വേറൊരു ഫോട്ടോ അവിടെ അഡ്ജസ്റ്റ് ചെയ്തതാണെന്ന്. അപ്പോഴും കിടക്കുകയല്ലേ. 0 എന്ന വീട്ടു നമ്പറിൽ എത്ര ആളുകളുടെ വോട്ടുകളാണ് ചേർത്തിരിക്കുന്നത്? 0 നമ്പറിട്ട വീടുകൾ തപ്പിച്ചെല്ലുന്ന സമയത്ത് അവിടെ വീടുകളുണ്ടല്ലോ. വീടില്ലാത്തവർക്കാണ് 0 നമ്പർ ഇട്ട് കൊടുത്തിരിക്കുന്നതായിരുന്നു ഇലക്ഷൻ കമ്മീഷന്റെ വാദം. അപ്പൊ ഇലക്ഷൻ കമ്മീഷന്റെ എല്ലാ വാദങ്ങളും പൊളിഞ്ഞു വീഴുകയല്ലേ. ബീഹാർ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെടുമോ എന്ന് ഒരു സാധാരണ ഒരു ജനാധിപത്യ രാജ്യത്തെ പൗരൻ എന്ന നിലയിൽ ഞാൻ ചിന്തിക്കുന്ന സമയത്ത് എനിക്ക് തോന്നിപ്പോവുക സ്വാഭാവികമല്ലേ? നമുക്ക് എല്ലാവർക്കും തോന്നിപ്പോകത്തില്ലേ? ഇതേ രീതിയിലുള്ള ഒരു വലിയ അക്രമമാണ് ജനാധിപത്യത്തിൽ ഇവർ കാണിച്ചു വെച്ചിട്ടുള്ളത് എങ്കിൽ. കാരണം നമ്മൾക്ക് ഒരു കാര്യം വിളിച്ചു പറയാതിരിക്കാൻ വയ്യ, ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുതാര്യമല്ല. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പക്ഷത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യും എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഒരു ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഒരു ഇന്ത്യൻ പൗരന് പരാതി നൽകാൻ വേണ്ടി സാധിക്കത്തില്ല, കേസ് നൽകാൻ വേണ്ടി സാധിക്കത്തില്ല.
അതിന്റെ ബെനിഫിറ്റ് എടുക്കുകയാണ് ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പലപ്പോഴും സംസാരിക്കുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ, അതായത് ഭരണപക്ഷത്തുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിനെ പോലെയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അത് എപ്പോഴെങ്കിലും?
BJPക്ക് വേണ്ടി സംസാരിക്കുന്ന പോലെ,
BJPയുടെ വക്താവ് സംസാരിക്കുന്ന പോലെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസാരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്പക്ഷമായിട്ട് വേണ്ട സംസാരിക്കാനായിട്ട്, ഇവിടുത്തെ മുഴുവൻ ആളുകൾക്കും വേണ്ടിയിട്ട് വേണ്ട സംസാരിക്കാനായിട്ട്. മറിച്ചൊരു പക്ഷത്തിന് വേണ്ടി സംസാരിക്കുന്ന രീതിയിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോകുന്നത് നമ്മുടെ ജനാധിപത്യത്തിന് തന്നെ അപകടമാണത്. നമ്മുടെ ജനാധിപത്യത്തിന് തന്നെ ദോഷം ചെയ്യുന്ന കാര്യമാണത്. എവിടേക്കാണ് ഇത് പോകുന്നത്? അതിനുശേഷം ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക മാധ്യമ സ്ഥാപനങ്ങളും രാഹുൽ ഗാന്ധിയോട് പറയാണ് പോയി പരാതി കൊടുക്കാനായിട്ട്. രാഹുൽ ഗാന്ധി പരാതി കൊടുത്തിട്ടില്ലെങ്കിലും അതാത് പ്രാദേശത്തുള്ള PCC നേതൃത്വവും അതോടൊപ്പം തന്നെ സമാജ്വാദി പാർട്ടിയുടെ അഖിലേഷ് യാദവും മഹാരാഷ്ട്രയ്ക്ക് വേണ്ടി രമേശ് ചെന്നിത്തലയും ഒക്കെ കൊടുത്തിട്ടുള്ള ഒരുപാട് പരാതികളുണ്ടെന്നേ. അതിലൊക്കെ എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ അറിയാനായിട്ട് ഇന്ത്യയിലെ ജനകോടികൾക്ക് താല്പര്യമുണ്ടോ? ഒന്ന് വിശദീകരിക്ക്, ഒരു പത്രസമ്മേളനം വിളിക്ക്, അത് പറയുകയല്ലേ ചെയ്യേണ്ടത്. പരാതി നൽകിയിട്ടും അതിന്റെ മേൽ നടപടി സ്വീകരിക്കാതെ വീണ്ടും പരാതി തരൂ പരാതി തരൂ എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവല്ലേ, പ്രധാനമന്ത്രിക്കൊപ്പം തന്നെ സ്ഥാനമുള്ളതല്ലേ പ്രതിപക്ഷ നേതാവിനും ജനാധിപത്യത്തിൽ? ജനാധിപത്യത്തിൽ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ഒരു ആരോപണത്തെ മൈൻഡ് ചെയ്യാതിരിക്കുന്നതാണോ ജനാധിപത്യ മര്യാദ എന്ന് പറയുന്നത്? അല്ലെങ്കിൽ ഗൗനിക്കാതിരിക്കുന്നതാണോ ജനാധിപത്യ മര്യാദ എന്ന് പറയുന്നത്? ഇപ്പൊ നാളെ ഇത് കേരളത്തിൽ സംഭവിച്ചുകൂടാന്നുണ്ടോ? ഇപ്പൊ SIR കേരളത്തിലേക്ക് വരാൻ പോവുകയാണ്. ഏകദേശം 50 ലക്ഷത്തിന് മുകളിൽ വോട്ടുകൾ കേരളത്തിൽ നിന്നും വെട്ടിമാറ്റപ്പെടും എന്ന് പറയുന്നു. പണ്ടാരോ പറഞ്ഞതുപോലെ അപ്പുറത്തും ഇപ്പുറത്തും വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ല, പക്ഷെ എന്നിലേക്ക് വന്നപ്പോഴത്തേക്ക് ഞാൻ തനിച്ചായി പോയി എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിനുശേഷം ജെൻസ് രംഗത്തിറങ്ങണം എന്ന് രാഹുൽ ഗാന്ധി ഒരു ആഹ്വാനം നടത്തിയിരുന്നു. അതിനെ കളിയാക്കിക്കൊണ്ടും വീഡിയോകൾ ഇറങ്ങുന്നുണ്ടെന്നേ. ഈ രാജ്യത്തെ ജനങ്ങളെ ജനാധിപത്യത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതും ആ ജനാധിപത്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് സമരരംഗത്ത് ഇറങ്ങണമെന്ന് പറയുന്നതും കലാപം സൃഷ്ടിക്കലാണോ? അത് ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതിന് തുല്യമല്ലേ? അതെങ്കിലും മനസ്സിലാക്കണ്ടേ? ഏതായാലും ഒരു കാര്യം പറയാം, ബീഹാർ തെരഞ്ഞെടുപ്പിനോടുകൂടി നമുക്ക് അറിയാൻ സാധിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്പക്ഷമായിട്ടാണോ പ്രവർത്തിക്കുന്നത് അതോ ഏകപക്ഷീയമായിട്ട് ഒരാൾക്ക് വേണ്ടിയിട്ടാണോ പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായ ധാരണ ലഭിക്കും. ബീഹാർ ഇലക്ഷന് ശേഷം ഒരുപാട് പരാതികളുണ്ടാവും. ഈ പരാതികളിലൊക്കെ എന്ത് നടപടിയാണ് ഇവർ സ്വീകരിക്കാൻ പോകുന്നത് എന്നുകൂടി നമുക്കറിയാനായിട്ട് ആഗ്രഹമുണ്ട്. ഏതൊക്കെയാലും കാത്തിരിക്കാം. 65% പോളിംഗ് ആണ് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ടത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടാം ഘട്ടം 11-ാം തീയതിയാണ്. 11-ാം തീയതിയിലത്തെ രണ്ടാം ഘട്ടവും കഴിഞ്ഞ് 14-ാം തീയതി രാവിലെ, അന്ന് ശിശുദിനമാണ്, ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ്. അന്നത്തെ ദിവസം ബീഹാറിൽ നിന്ന് വരുന്ന വാർത്ത എന്താണ് എന്ന് നമുക്ക് കാത്തിരിക്കാം.